Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു മുൻപത്തെ വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അതുപോലെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തികളൊക്കെ വേഗം വേഗം റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഓരോ ദിവസവും രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിക്കിലും തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നാറ് റവ ഉപ്പുമാവ് അതുപോലെ പുട്ട് ഒക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ ഇഡ്ഡലിയും. ചപ്പാത്തിയാണ് കുറച്ച് കൂടുതൽ സമയം എടുക്കുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയമൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം പൊട്ടറ്റോ പിന്നെ ബീട്രൂട്ട് ക്യാരറ്റ് ഇതെല്ലാം കൂടി അരിഞ്ഞെടുത്തും കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അത് വേവിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊരു നല്ല സോഫ്റ്റും എന്താ പറയുക നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഇളക്കി ചൂടായതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞ് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. അത് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആ ഉള്ളി മുളകൊക്കെ കുത്തിക്കാച്ചി ഇനി ഇതങ്ങോട്ട് ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരി കറിയായിട്ട് മാറും കേട്ടോ. പിന്നെ പൊട്ടാറ്റോ എവിടെ ക്യാരറ്റ് എവിടെയെന്നൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം ബീട്രൂട്ട് എല്ലാം എല്ലാത്തിനെയും കളറാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ബീട്രൂട്ട് മയത്തിലാണ് ഈ കിടക്കുന്നത് കേട്ടോ. വീഡിയോ മുൻപത്തേതാണെങ്കിലും വോയിസ് കൊടുക്കാനിരിക്കുന്നത് ഇന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം നല്ല വെയിലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക തണുപ്പും അതുപോലെ മഴ ദിവസമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ക്ലൈമറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ വിളിച്ചപ്പോൾ ഓടി വന്നു കേട്ടോ. അവൻ അവൻ്റെ ബാസ്ക്കറ്റൊക്കെ ഒന്ന് സ്മെല്ല് ചെയ്ത് നിൽക്കായിരുന്നു. വേഗം തന്നെ അവനെ പിടിച്ച് ഞാൻ അതിലാക്കിയിട്ടുണ്ട്. കാരണം ശനിയാഴ്ച അവൻ്റെ ലാസ്റ്റ് ഡോസായിരുന്നു ഇഞ്ചക്ഷൻ്റെ. അങ്ങനെ ദാ ബാസ്ക്കറ്റിലൊക്കെ ആക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ റോഡിൽ ദാ വണ്ടിയൊക്കെ തിരിച്ചും കഴിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ബാസ്ക്കറ്റൊക്കെ എടുത്ത് വണ്ടിയുമേ അങ്ങോട്ട് വെച്ച് അവനെ കൊണ്ടുപോവാണ് കേട്ടോ. ഇപ്പം അവനെ അങ്ങനെ ബാസ്ക്കറ്റിൽ കയറാനും പേടിയൊന്നുമില്ല കേട്ടോ. അവനറിയാം. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ചെടി നടാനും അങ്ങനെയൊക്കെ ഉള്ള ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഈ ബാസ്ക്കറ്റിൽ അവനെ ആക്കിയിട്ട് ഞാൻ ഇവിടെ മുറ്റത്തൊക്കെ ഒന്ന് കൊണ്ട് നടക്കും. അപ്പോൾ പിന്നെ അവനാ പേടി മാറുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വണ്ടിയിൽ കയറി പോകുമ്പോഴും അങ്ങനെ പേടിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബസ്സുമൊക്കെ വരുമ്പോൾ ഭയങ്കര ഹോണടിയൊക്കെ കേൾക്കുമ്പോൾ ഒരു മ്യാവ് മ്യാവ് എന്നുള്ളൊരു ഒച്ചയുണ്ട് കേട്ടോ. അങ്ങനെ ദാ മൃഗാശുപത്രിയുടെ പടിക്കൽ ഇറക്കി വിട്ടു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അവിടെ ഒരു രണ്ട് മൂന്ന് വീട് കഴിയണം കേട്ടോ. അപ്പോഴാണ് ആവ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ ആകാശമല്ലി പൂക്കൾ നിൽക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ദാ മഞ്ഞ ബോർഡ് കാണുന്നതാണ് മൃഗാശുപത്രി കേട്ടോ.
അപ്പോൾ ഇതൊക്കെ മൗഗ്ലിക്കുട്ടനെ ഇപ്പോൾ നല്ല പരിചയമുണ്ട്. അവിടെ ചെന്നപ്പോൾ അവനിതേ ഒരു കൂട്ടുകാരീനെ കിട്ടിയിട്ടുണ്ട്. ലൂണ എന്നാണ് പേര് കേട്ടോ. അതൊരു സുന്ദരി പേർഷ്യൻ കാറ്റാണ് കേട്ടോ. അതിന് വാക്സിൻ എടുക്കാനായിട്ട് കൊണ്ടുവന്നത് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗി കേട്ടോ. അതാണെങ്കിൽ ഇങ്ങനെ ഉണ്ടക്കണ്ണും വെച്ചും കഴിഞ്ഞ് മൗഗ്ലിക്കുട്ടനെ ആകെ മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇങ്ങനെ അതിനെ നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അവനെന്നും കാലിൻ്റെ ഭാഗത്താണ് വെക്കാറ്, പുറ പുറത്താണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. സ്കിന്നിൽ എവിടെയായാലും ചെയ്താൽ മതി എന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ നമ്മളിതാ വന്നു. റെഡ് ടൈലിൽ നമ്മൾ ഈ ബാസ്ക്കറ്റ് അങ്ങോട്ട് വെക്കലും ഗേറ്റ് കടന്ന് റിയ ഇങ്ങനെ വരികയാണ് കേട്ടോ. റിയ ശ്രദ്ധിക്കുന്നേ ഇല്ല ബാസ്ക്കറ്റിനുള്ളിൽ മൗഗ്ലി ഉണ്ടെന്ന്. മൗഗ്ലി അവളെ കാണുന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ, മിണ്ടാതെ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ റിയാനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് റിയയ്ക്ക് മനസ്സിലായത്, ഓ ഇതിൻ്റെ ഉള്ളിൽ മൗഗ്ലിക്കൂട്ടൻ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് നന്നായിട്ട് കുറവുണ്ട് കേട്ടോ. ആകെപ്പാടെ ഒരു ഫംഗസ് പിടിച്ചിട്ടുള്ള ഒരു രോഗമായിരുന്നല്ലോ. അങ്ങനെ പൂടെയൊക്കെ കൊഴിഞ്ഞു പോവലും ആകെ പുറ്റു പുറ്റു പോലെയൊക്കെ ചെവിയിലൊക്കെ വന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നല്ലപോലെ ഫുഡും കഴിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വയറിൻ്റെ കുറച്ച് ഭാഗം ഒട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു വൈറ്റമിൻ ഡ്രോപ്സിന് എഴുതി തന്നിട്ടുണ്ട്. അതും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മിടുക്കനാവും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വാങ്ങണം. അപ്പോൾ ദാ ഇന്ന് ഞാൻ അടുപ്പിൽ കുറച്ച് ഒന്ന് തീയൊക്കെ കൂട്ടി കത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം വെച്ചതാണ്. ഇഡ്ഡലി ചെമ്പിൽ വെച്ചു എന്നുള്ളൂ, അല്ലാതെ അതിൽ ഇഡ്ഡലിയൊന്നുമല്ല കേട്ടോ. പിന്നെ ദാ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ്. റവ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ റവ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കറി അല്ലെങ്കിൽ പപ്പടം എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ എനിക്കത് കൂട്ടി കഴിക്കാനായിട്ട്. പഴമാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ റവ വറുക്കാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ സവാളയും ഇഞ്ചി പച്ചമുളകൊക്കെ പീസാക്കി എടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ട് ചെയ്യാവുമ്പോൾ എന്ത് പെട്ടെന്നാവാ. കുറച്ച് നാളികേരം കൂടി ചെരുകി എടുത്തിട്ടുണ്ട് ഇതിലിടാനാണ് കേട്ടോ. ഹസ്ബൻഡാണെന്നും പറഞ്ഞു കഴിഞ്ഞ് സിറ്റൗട്ടിൽ ഇരുന്ന് പേപ്പർ വായിച്ചിരിക്കുന്ന ഒരു ഹസ്ബൻഡിൻ്റെ രൂപമൊന്നും എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് എങ്ങനെയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് തുറന്ന് പറയുക തന്നെ വേണം. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ റവ ഉപ്പുമാവൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് വറുത്തും അത് ഉണ്ടാക്കിയൊക്കെ തന്നു കേട്ടോ. കാര്യം ഈസി ആണെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്കതൊരു വല്ലാത്ത സന്തോഷമാണ്. നമ്മളൊരു ദിവസം ചിലപ്പോൾ ചോറോ രണ്ടോ മൂന്നോ കറികളോ അതുപോലെ പലഹാരങ്ങൾ അത് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് എത്ര പ്രാവശ്യം ചായ തിളപ്പിച്ചു എന്ന് വരും. അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്യുന്നത്. അതിലൊരെണ്ണം ഹസ്ബൻഡ് ചെയ്ത് തരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സങ്ങോട്ട് നിറയും, ഭയങ്കര സന്തോഷമായിരിക്കും അങ്ങനെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒറ്റപ്പെട്ടു എന്ന് നമുക്ക് തോന്നില്ല കിച്ചണിൽ. അല്ലെങ്കിൽ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം, അങ്ങനെ ജോലികളാണ് നമ്മൾ വീട്ടമ്മമാർക്ക്. അപ്പോൾ ഇതാ റവ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. റോബസ്റ്റ് പഴം കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഇതാ ഇതിൽ അമ്മ പയറ് നന്നാക്കി തന്നിരുന്നു. അപ്പോൾ പയറും കായും കൂട്ടിയിട്ടൊരു ഉപ്പേരി കറിയും കൂടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
വീട്ടിലെ അംഗങ്ങൾ ഉണ്ടായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്ടാവുമ്പോൾ പിന്നെ നമുക്ക് ദേഷ്യമൊക്കെ തോന്നും നമുക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. പക്ഷേ എല്ലാവരും അവരവർക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സഹായിച്ചും കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം ഒരു സ്വർഗം പോലെയാണ് അല്ലേ. എത്ര പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ തോന്നും. അല്ലെങ്കിൽ എല്ലാം ഞാൻ തന്നെ, എൻ്റെ കൈ എത്തണം, എൻ്റെ കണ്ണെത്തണം എന്നൊക്കെ ചില വീട്ടമ്മമാർ പറയുന്നത് കേൾക്കാം. അങ്ങനെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കരുത് കേട്ടോ. ആരൊക്കെയുണ്ടോ വീട്ടിൽ അവരവർക്ക് പറ്റുന്ന ആ ജോലികൾ അവരൊക്കെ തന്നെ ഏൽപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ അവർ ചെയ്താൽ ശരിയാവില്ല എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമ്മൾ മാറ്റിയെടുക്കുകയും വേണം. അവരവർക്ക് നമുക്ക് മാത്രമല്ല പറ്റുക, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിക്കണം കേട്ടോ. അതും എല്ലാവർക്കും സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. കുക്കിംഗ് പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വീട്ടിലെ ജോലികൾ പകുതി കഴിഞ്ഞ പോലെയാണ്. പിന്നെ ക്ലീനിങ് ആണുള്ളൂ. അത് നമുക്ക് ആസ്വദിച്ച് ചെയ്യാനായിട്ട് പറ്റും. കുക്കിംഗ് അങ്ങനെയല്ല, ടൈമിനനുസരിച്ച് നമുക്കത് ചെയ്തിരിക്കണം അല്ലേ. ഇപ്പോൾ രാവിലെയുള്ള സാധനം നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാൽ പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും നമ്മളതൊക്കെ റെഡിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് ക്ലീനിങ്, ആ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാർഡനിങ് ഒക്കെയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് കിടക്കും. അതുപോലെ തന്നെ എന്തൊരു ഐശ്വര്യമായിരിക്കും അല്ലേ. എല്ലാ ജോലികളും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ നോക്കി നടക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. എവിടെയും ഒന്നും ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നില്ല എന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ് കേട്ടോ. ഈ സമയത്ത് അല്ലി ഭയങ്കര കൊക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ അല്ലി ദാ ഈ മുക്കിലായിട്ട് ദാ ഒരു മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ കൊക്കിയതാണ്. അത് അത് കേട്ടതും പിന്നെ എനിക്കും മോനൊക്കെ ഭയങ്കര കൊക്കി വിളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനുണ്ടല്ലോ മത്തങ്ങയും തക്കാളിയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഇത് നമ്മൾ മോര് ഒഴിച്ചിട്ടുള്ള കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാളികേരം ജീരകവും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ അരച്ചും കഴിഞ്ഞിട്ട് ഈ കറിയിലേക്ക് ചേർത്ത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കട്ടത്തൈര് നല്ലപോലെ അടിച്ചും കഴിഞ്ഞിട്ട് അതും ഒന്ന് ഒഴിച്ച് കൊടുക്കുക. പിരിയാതെ നോക്കണം കേട്ടോ. ഒന്ന് മാറിയിട്ട് ഒന്ന് എന്താ പറയുക, സ്റ്റീമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മോരൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ മൺകല ആയതുകൊണ്ട് തന്നെ ഓഫ് ചെയ്താലും ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കും, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ കറി വയ്ക്കുമ്പോൾ. ഏത്തക്കയും ചേനയും മാത്രം ഇട്ടിട്ടല്ല കേട്ടോ മോര് കറി, ഇങ്ങനെ മത്തങ്ങയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് മോര് ഒഴിച്ചും കഴിഞ്ഞിട്ട് വെക്കാം. അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ നല്ലൊരു രുചിയും കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ മോര് കറിയൊക്കെ ഉള്ളപ്പോൾ പപ്പടം വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കോമ്പിനേഷനാണ്. മോര് കറി, പപ്പടം, അച്ചാറ് അതൊക്കെ ഒരുമിച്ചുണ്ടാകുന്നത്. അപ്പോൾ അത് ആ പപ്പടം വറുത്തും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാവുന്നതിന് മുൻപ് തന്നെ ആദ്യത്തേത് ഇട്ടു. പിന്നത്തത് ഇട്ടപ്പോഴോ നല്ല എന്താ പറയുക, ഇതുപോലെ പൊളച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നത്തെ തുടങ്ങി ഞാൻ ഹോളിട്ടിട്ടാണ് വറുത്തത് കേട്ടോ. പിന്നെ ദാ അതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കൂടിയിട്ട് നമ്മൾ കാച്ചി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി മോര് കറിയാണ് കേട്ടോ. അതങ്ങനെ കുറച്ച് സമയം ഇരിക്കണം കേട്ടോ. ഇരുന്നിട്ട് നമ്മൾ വീണ്ടും എടുത്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ കാറ് കഴുകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ട് മൗഗ്ലിക്കൂട്ടൻ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കഴുകച്ചാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് മൗഗ്ലിക്കൂട്ടൻ കിടക്കുന്നത് കേട്ടോ. മൗഗ്ലിക്കൂട്ടൻ്റെ കഴുത്തിന് താഴെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ രോമം പോയിരിക്കുകയാണ്. ഇപ്പോഴാണ് കേട്ടോ വന്നൊക്കെ തുടങ്ങിയത്. ഈ ഒരു ഭാഗത്തൊക്കെ സ്കിൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഉള്ള ഒരു അസുഖമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നിക്കും സംഘമൊക്കെ ചെടിയുടെ അതിലെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ രമേശേട്ടൻ ഒറ്റയ്ക്കല്ല ഇപ്പോൾ കാറൊക്കെ കഴുകുന്നത്, സഹായിക്കാനായിട്ട് മൗഗ്ലി മോനും ഉണ്ട്. അതുപോലെ തന്നെ കോഴിമക്കളൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിങ്ങനെ കളിയാക്കാണ് കേട്ടോ. നമ്മുടെ വീടും പരിസരവും മാത്രം വൃത്തിയാക്കിയാൽ പോരാ, നമ്മുടെ വീട്ടിലെ വാഹനങ്ങളും നല്ല ക്ലീനാക്കി കിടക്കണമല്ലേ. ആകെ പൊടി പിടിച്ചും ആകെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഐശ്വര്യക്കേടാണ്. ഒരു വാഹനം എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, അതിനൊക്കെ എത്ര വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കാനായിട്ട് കഴിയണം കേട്ടോ. ചിലർ ടൂ വീലറൊക്കെ നമുക്ക് ലിഫ്റ്റ് വന്നാൽ കയറാനും കൂടി തോന്നില്ല, കഴുകിയിട്ട് മാസങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ കൊണ്ടു നടക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോഴത്തെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.